നമസ്കാരം പ്രിയപ്പെട്ടവരെ, വലിയ കുളങ്ങരയിൽ ദേശീയപാതയിൽ ഒരുമിച്ച് നാല് ഇലക്ട്രിക് പോസ്റ്റുകളാണ് പിഴുതു വീണിരിക്കുന്നത്. ഒഴിവായത് ഒരു വലിയ ദുരന്തമാണ്. ഈ ദുരന്തത്തിലൂടെ വ്യക്തമാക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഗുരുതരമായ വീഴ്ചകളാണ്. നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് പോകാം.
ഓച്ചിറ പള്ളിമുക്കിലെ പടിഞ്ഞാറ് ഭാഗത്ത് ദേശീയപാതയിൽ നിന്നും നാല് ഇലക്ട്രിക് പോസ്റ്റുകൾ ഒരുമിച്ച് പിഴുതു വീണത്. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പടിഞ്ഞാറ് വശം പണിത സർവീസ് റോഡിൻ്റെയും നിലവിലുള്ള ദേശീയപാതയുടെയും നടുവിലായി നിന്ന നാല് പോസ്റ്റുകളാണ് പടിഞ്ഞാറ് വശത്തെ സർവീസ് റോഡിലേക്ക് ഒരുമിച്ച് പിഴുതു വീണത്. നിൽക്കുന്ന ഭാഗത്ത് നിന്നും മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണ പ്രവർത്തനത്തിനായി മണ്ണെടുത്ത് മാറ്റിയിരുന്നു. ഇവിടം വലിയ കുഴിയായി മാറുകയും മഴയായതോടെ ഈ കുഴിയിൽ വെള്ളം വന്ന് കെട്ടുകയും ചെയ്തു. പോസ്റ്റുകൾ മറിയുവാനുള്ള അപകട സാധ്യത തിരിച്ചറിഞ്ഞ പരിസരവാസികൾ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് അടിയന്തരമായിട്ട് പോസ്റ്റുകൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർ വേണ്ടത്ര ഗൗരവം ഇതിന് കൊടുത്തില്ല. ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ എപ്പോഴും തിരക്കുള്ള ഭാഗത്തേക്കാണ് പോസ്റ്റുകൾ മറിഞ്ഞത്. ഭാഗ്യത്തിന് ഈ സമയം വലിയ മഴയായതിനാൽ വാഹനങ്ങളോ ആളുകളോ ഇവിടെ ഇല്ല എന്നുള്ളത് വലിയ ദുരന്തം ഒഴിവാക്കി. ഇനി പോസ്റ്റുകൾ കിഴക്ക് ഭാഗത്തെ ദേശീയപാതയിലേക്കാണ് മറിഞ്ഞതെങ്കിൽ ഓച്ചിറയിൽ ഇന്നുണ്ടാകുന്നത് ഒരു വലിയ ദുരന്തമായേനെ.
എട്ടര ഒമ്പത് മണി ആ സമയത്തായിരുന്നു.
ആ.
ഇപ്പോൾ ആരാ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. റോഡിലിട്ട് ഇങ്ങോട്ടാ മറിഞ്ഞത്.
ഉം.
അത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇത് ചെരിഞ്ഞും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ആ.
ഞങ്ങളത് ഒരാൾ സാറ് വന്നപ്പോൾ ഒരു ദിവസം പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അവരത് ഗൗനിച്ചില്ല.
ആ.
അതുകൊണ്ട് ഇപ്പോൾ ഇത് മൊത്തം ഇങ്ങോട്ട് മറിഞ്ഞു വീണു. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലാത്തത് ഭാഗ്യമായി, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഭയങ്കര ദുര
കാരണം കട തുറക്കാത്തൊരു സമയമായതുകൊണ്ട്, രാവിലെ ആയതുകൊണ്ട്, കട തുറന്ന സമയത്ത് ഒരുപാട് വണ്ടികളൊക്കെ അവിടെ നിർത്തിയിടുന്നതാണ്.
ഉം. ഉം.
അതിലൊക്കെ വീണ് കഴിഞ്ഞാൽ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ആയിട്ട് പറയുകയാണെങ്കിൽ അവരുടെ നിരുത്തരവാദിത്തമായിട്ട് ഏഹ് സംഭവിച്ചൊരു ഇതാണ്. കാരണം അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ നമുക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്നിപ്പോ അത് രാവിലെ ആയതുകൊണ്ട് ഭാഗ്യം ആർക്കും ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഇതെങ്ങാനും ഹൈവേയിലോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ മറിഞ്ഞ് ഹൈവേയിലോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. കാരണം ഒരു ഗ്യാപ്പില്ലാതെ വണ്ടി പോകുന്നതാണ്. വലിയൊരു അപകടം ഉണ്ടാവേണ്ടതാണ്. എന്തോ ഭാഗ്യത്തിന് ഇങ്ങോട്ട് മറിഞ്ഞു.
ഒരാഴ്ച മുമ്പ് ഇതിന്റെ മെയിൻ ഉദ്യോഗസ്ഥൻ ഇത് കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, ഈ തൂണ് ക്ലിയർ ആക്കണമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ കെയർലെസ് ആയിട്ട് പോയി, ശ്രദ്ധിച്ചില്ല. അവർ പരസ്പരം വഴക്കും ഉണ്ടായി ഇതിന്റെ പേരും പറഞ്ഞു.
അതിന് അതാണ് താമസം ഉണ്ടാകുക.
അതാ താമസം, ഇത്രയും താമസമായി പോയത്.
അതാ.
ആ.
വീണത്
ഇത് ഏകദേശം പത്ത് മണി ആകാറായപ്പോഴാണ്.
പത്ത് മണി ആ സമയത്ത് ഇവിടെ ആളില്ലാത്തൊരു ഭാഗ്യമാണ്
ആളില്ലെങ്കിൽ ആളുണ്ടായിരുന്നേ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ടേനെ.
നഷ്ടപ്പെട്ടത്.
ജീവനും വാഹനങ്ങളും എല്ലാം വന്ന് കിടക്കുന്നതാണ്.
ആ
പന്ത പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഈ കുഴിമന്തിയിൽ വാഹനങ്ങളും പിള്ളേരും ഒക്കെ കുഴിമന്തി ഇണ്ണാൻ ഒരുപാട് ആൾക്കാർ കൂടുന്നതാണ്. അവരുടെ എല്ലാം ജീവൻ ദൈവം രക്ഷിച്ചെന്ന് പറഞ്ഞാൽ മതി. കാരണം കിഴക്കോട്ട് മറിഞ്ഞെങ്കിൽ ഹൈവേയിൽ വാഹനങ്ങളുടെ കൂട്ടിയിടിയും വാഹനങ്ങൾ അടിപ്പെടുകയും ജീവൻ ഒരുപാട് നഷ്ടപ്പെട്ടു.
കിഴക്കോട്ട് പറഞ്ഞല്ലേ. അപ്പൊ ഇത് ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് ഈ ഹോട്ടൽ ഉടമ എന്ന് പറയുന്നുണ്ട്, ഇത് ഇളയിരിക്കുക, പോസ്റ്റ് ചരിയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കാത്തതിന്റെ ഹൈവേയുടെ ഒരു ഗുരുതരമായ പണിക്കാരുടെ വീഴ്ചയാണെന്നാണ്.
ആ ആ ആ ഗുരുതരമായ വീഴ്ചയാ, ഗുരുതരമായ വീഴ്ചയാ അത്. ആ ആ
ഇങ്ങനെ ശരീരം ഇത്രയും വെള്ളം കയറി നിൽക്കും, ഇവിടെ മണ്ണെടുത്തിട്ടിരിക്കുക.
ആ
ഒന്നാമത് മണ്ണെടുത്തിട്ടിരിക്കുന്ന സ്ഥലത്ത് ഇത്രയും പോസ്റ്റ് സംവിധാനം നിന്നിട്ട് അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാത്തതിന്റെ ഒരു ദുരന്തം ഉണ്ടായത്.
ദുരന്തമാ, ദുരന്തമാ.
യഥാർത്ഥത്തിൽ ദുരന്തം ആളപായമില്ലാത്ത ദുരന്തമാണ്.
ഇല്ല, ആ ആളപായം ഇല്ലാതെ പോയെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ശരിക്കും ജീവഹാനി സംഭവിച്ചേനെ.